ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigboss Malayalam season സെവന്റെ അവസാന നാളുകളിലോട്ട് എടുത്തിരിക്കുകയാണ്. പത്താഴ്ചയൊക്കെ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടറുടെ ഷൂട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പ്രമോകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഈ ആഴ്ച ഏറ്റവും കൂടുതൽ ഹൗസിനകത്ത് ചർച്ച ചെയ്ത് പി ആർ വിഷയം തന്നെയായിരുന്നു. അനുമോളാണ് ഏറ്റവും കൂടുതൽ പി ആറിന് വേണ്ടി പൈസ ഇറക്കിയെന്ന് ഹൗസിലുള്ള ബിന്നി അടക്കം നിരവധി ആൾക്കാർ പറയുകയും അതോടൊപ്പം തന്നെ അനീഷേട്ടന്റെ അടക്കം പേരുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനീഷേട്ടൻ പറഞ്ഞിട്ടുണ്ടെന്ന് തനിക്ക് പി ആർ എന്താണെന്ന് പോലും അറിയത്തില്ലെന്നുള്ളൊരു കാര്യം അനീഷേട്ടൻ പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. അത് എപ്പിസോഡുകളിലും എല്ലാം തന്നെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് വലിയ ചർച്ച അകത്തും പുറത്തും നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ ഡയറക്ടറും ആ ഒരു വിഷയം ചോദ്യം ചെയ്തിരിക്കുകയാണ്. പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന അനീഷേട്ടനെ വിളിച്ച് ഡയറക്ടർ ചോദിക്കുകയാണ്, പി ആർ ആണല്ലോ ഇപ്പോൾ അവിടുത്തെ സംസാര വിഷയം. അനീഷ് അഞ്ചു വർഷമായിട്ട് ഇതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് പഠിച്ച് ആ Bigboss ഹൗസിനകത്തോട്ട് വന്നിട്ട് അനീഷിന് പി ആറിനെ കുറിച്ച് അറിയത്തില്ലെന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയത്തില്ല ഡയറക്ടറെന്ന് അനീഷ് പറയുന്നുണ്ട്. അതിനുശേഷം ഡയറക്ടർ ചോദിക്കുന്നുണ്ട്, താങ്കൾക്ക് മൂന്ന് ദിവസങ്ങൾ മുമ്പാണ് ബിഗ് ബോസിന്റെ വക കോള് വന്നതെന്നല്ലേ താങ്കൾ ലൈവിൽ പറഞ്ഞതെന്ന് ചോദിച്ചു. അതേന്ന് പറയുന്നുണ്ട്. പക്ഷേ പതിമൂന്ന് ദിവസങ്ങൾക്ക് പതിനെട്ട് ദിവസങ്ങൾക്ക് മുമ്പേ ബിഗ് ബോസിന്റെ കോള് വന്നിട്ടില്ലെന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന അനീഷിനെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അനീഷിന്റെ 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 ഉള്ളിൽ കള്ളത്തരങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിനുള്ളിൽ അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഇതൊക്കെയുള്ള അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇതിനോടൊപ്പം തന്നെ രംഗത്ത് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുള്ളിനെ വിമർശിക്കുന്നവരുമുണ്ട്. ഇതൊക്കെയാണ് അനീഷ് പി ആർ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിന് ശേഷം അറിയാം. ഇനി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പുള്ളിയുടെ ക്യാരക്ടർ ഒരുവിധം അത്യാവശ്യം വെറുപ്പീര് സ്വഭാവം ഉണ്ടെങ്കിലും മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആർക്കും ഒരു ശല്യം ഉണ്ടാക്കാത്ത ഒരു, അല്ലെ ശല്യമല്ല, പരദൂഷണം പോലത്തെ പരിപാടികളൊന്നും ഇല്ലാത്ത മികച്ചൊരു ഗെയിമറായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുക ലാലേട്ടൻ്റെ എപ്പിസോഡിനായിട്ടൊക്കെ. അപ്പോൾ അനീഷിൻ്റെ Aneesh P R Aneesh P R ഉണ്ടെന്നാണോ ഇല്ലെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള Bigboss അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.